IDUKKI യിൽ പട്ടയം ലഭിച്ച കുടുംബങ്ങൾ പോലും വനംവകുപ്പിന്റെ കയ്യേറ്റ പട്ടികയിൽ. മൂന്നാർ ഡിവിഷന് കീഴിൽ നേര്യമംഗലം റേഞ്ച് മേഖലയിലാണ് തൊള്ളായിരത്തി എഴുപത്തിയെട്ട് പേർ കയ്യേറ്റ പട്ടികയിൽ ഉൾപ്പെട്ടത്. ഇതിൽ അടിമാലിക്ക് സമീപം പടിക്കപ്പ് മേഖലയിൽ പട്ടികയിൽ ഉൾപ്പെട്ട തൊണ്ണൂറ്റിയേഴ് പേരിൽ ഇരുപത്തിയഞ്ച് പേർക്കും പട്ടയമുള്ളവരെന്ന വിവരാവകാശ രേഖകളിൽ വ്യക്തമാണ്.
അടിമാലി പടിക്കപ്പ് സ്വദേശി വർഗീസ് ഐസക് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പട്ടയത്തിന് അപേക്ഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ചു. എന്നാൽ വർഗീസ് ഐസക് ഇന്ന് വനവകുപ്പിന്റെ കയ്യേറ്റ പട്ടികയിലാണ്. ഇതുവരെ വർഗീസ് ഇതറിഞ്ഞില്ല.
എനിക്കറിയാൻ പാടില്ല ഇതിനെപ്പറ്റി. ഇങ്ങനെ ലിസ്റ്റിൽ വന്നിട്ടുണ്ടെന്ന് പറയണു, അത്രേ എനിക്കറിയാവുള്ളൂ. പട്ടയമുള്ള ആളാണ്. ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ എനിക്ക് പട്ടയം കിട്ടിയതാണ്.
പടിക്കപ്പ് മേഖലയിൽ വർഗീസിനെ കൂടാതെ ഏലിയാസും പൈലിയും അലിയാരും റോയിയും ബെന്നിയും ഭാര്യ മേരിയുമൊക്കെ പട്ടയഭൂമിയിൽ കാലങ്ങളായി കഴിഞ്ഞു വരുന്നവരാണ്. എന്നാൽ ഇവരൊക്കെ വനംവകുപ്പിന്റെ കയ്യേറ്റ പട്ടികയിൽ എങ്ങനെ ഉൾപ്പെട്ടു എന്നത് ആർക്കും വ്യക്തമല്ല, ഉൾക്കൊള്ളാനാകുന്നതുമല്ല. ജനിച്ച മണ്ണിൽ നിന്ന് പടിയിറക്കപ്പെടുമോ എന്ന ആശങ്കയിലാണിവർ.
നമ്മൾ ജനിച്ചു വളർന്ന നാടാണിത്. അവിടെ ജീവിക്കാൻ മാർഗ്ഗമില്ലാത്തൊരവസ്ഥയാണെങ്കിൽ പിന്നെ ഇപ്പം എന്താ നാട് വിട്ടു കൊണ്ടുവരില്ലേ?
അങ്ങനെ ഒരു ഭയമില്ല സാറേ. അങ്ങനെ ഭയം വന്നു കഴിഞ്ഞാൽ പിന്നെ മരണം ഞങ്ങളുടെ മുന്നിലുള്ളൂ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിന് മുമ്പ് കുടിയേറിയ കർഷക കുടുംബങ്ങളാണ് ഇവിടെ അധികവും. പട്ടയമില്ലാത്ത കുടുംബങ്ങൾ കൈവശാവകാശ രേഖകൾ ഉള്ളവരുമാണ്. നേര്യമംഗലം റേഞ്ചിൽ പട്ടയമുള്ള ഇരുപത്തഞ്ച് പേരാണ് വനംവകുപ്പിന്റെ കയ്യേറ്റ പട്ടികയിൽ ഉൾപ്പെട്ടത്. അടിമാലി മാങ്കുളം റേഞ്ചിൽ കയ്യേറ്റക്കാരുടെ പട്ടിക തയ്യാറാക്കിയിട്ടില്ലെന്നും വിവരാവകാശ രേഖയിൽ മറുപടി പറയുന്നു. നേര്യമംഗലം റേഞ്ചിൽ പടിക്കപ്പിനു പുറമെ കാഞ്ഞിരവേലി, തട്ടേക്കണ്ണി, പാമ്പള, ഇഞ്ചത്തൊട്ടി മേഖലയിൽ പട്ടയത്തിനായി അപേക്ഷ നൽകി കാത്തിരിക്കുന്നവർ ഇതോടെ ആശങ്കയിലാണ്.
ഞങ്ങൾക്ക് തൊണ്ണൂറ്റി ആറില് തൊണ്ണൂറ്റാറിൽ പട്ടയമുള്ളതാണ്. അപ്പോൾ ഞാൻ നമുക്ക് പട്ടയമൊക്കെ പണയം വെച്ച് നമ്മൾ ലോണൊക്കെ എടുത്ത് നമ്മൾ കണ്ടിരിക്കുന്ന. ഇവിടെ അങ്ങനെയല്ല, ഒത്തിരി കുറേ ആളുകൾക്കുണ്ട്. നമ്മളിപ്പോൾ ഈ പറയ ഈ പറയുന്ന സ്ഥലങ്ങളിലെല്ലായിടത്തും ആളുകൾക്ക് പട്ടയമുള്ള, പട്ടയമില്ലാത്ത ആളുകളുണ്ട്. തൊട്ടടുത്തടുത്ത് കുറേ ആളുകൾ പട്ടയമില്ലാത്ത ആളുകളുണ്ട്.
ലഭിച്ച പട്ടയങ്ങൾ വെച്ച് വിവിധ ആവശ്യങ്ങൾക്കായി ബാങ്കുകളിൽ നിന്ന് വായ്പ വാങ്ങിയവരും വനംവകുപ്പിന്റെ കയ്യേറ്റ പട്ടികയിലാണെന്ന വിചിത്ര കാഴ്ചയും ഇവിടെയുണ്ട്.
നമ്മളിതിൽ നിന്ന് ലോണെടുത്ത് അഞ്ച് ലക്ഷം രൂപ ലോണെടുത്ത് കൊച്ചിൻ്റെ വിദ്യാഭ്യാസ ലോണിനും എൻ്റെ ചികിത്സാ സഹായത്തിനു വേണ്ടി ലോണെടുത്ത് തവണയായിട്ട് ഇപ്പോൾ അടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതടയ്ക്കാനുള്ള മാർഗ്ഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറമ്പിൽ നിന്ന് കിട്ടുന്ന ആദായമേ ഉള്ളൂ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ പട്ടയമേളയിൽ പട്ടയം ലഭിച്ചവരും ഇവിടെ താമസിക്കുന്നു. വനംവകുപ്പിന്റെ കയ്യേറ്റ പട്ടിക ആധികാരിക രേഖയായി കണക്കാക്കിയാൽ വനംവകുപ്പും റവന്യൂ വകുപ്പും സംയുക്ത പരിശോധന നടത്തിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് രേഖകൾ കൈവശമില്ലെന്ന മറുപടിയാണ് വിവരാവകാശത്തിൽ വനംവകുപ്പ് നൽകിയിട്ടുള്ളത്. ഏലം കുത്തക പാട്ടത്തിൽ സുപ്രീം കോടതിയിൽ കഴിഞ്ഞ കാലയളവിലുണ്ടായ നിയമക്കുരുക്കുകൾക്ക് സമാന സാഹചര്യം മൂന്നാർ ഡി എഫ് ഒക്ക് കീഴിലുള്ള നേര്യമംഗലം റേഞ്ച് ഓഫീസിന് കീഴിലെ ഈ പ്രദേശങ്ങളിൽ ഉണ്ടായേക്കാമെന്ന് തൊള്ളായിരത്തി എഴുപത്തെട്ട് കുടുംബങ്ങൾ ആശങ്കപ്പെടുന്നു. News Malayalam, Idukki.